നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ജനനം മുതൽ മരണം വരെ ഒരാളുടെ വളർച്ചയ്ക്ക് പരോക്ഷമായോ പ്രത്യക്ഷമായോ പലരും സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ കാൽവയ്പിലും മനുഷ്യർ മാത്രമല്ല, പല പ്രാണികളും അറിഞ്ഞോ അറിയാതെയോ തുണയേകുന്നുണ്ട്. അതുപോലെ തിരിച്ചും സഹായിക്കാനും ഉപകാരം ചെയ്യാനും നാം കടമപ്പെട്ടവരാണ്. മനുഷ്യജീവിതം ഒറ്റതിരിഞ്ഞുള്ളതല്ല. ഉപകാരമെന്ന പോലെ ഉപദ്രവവും സുഖദുഃഖങ്ങളും ജീവിതയാത്രയിൽ നേരിടണം. ലക്ഷ്യമാർഗത്തിലൂടെ മനുഷ്യ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കണം. ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഓരോരുത്തരുടെയും ഗുണകർമ്മ സ്വഭാവങ്ങൾക്കനുസൃതമായ വർണ്ണാശ്രമങ്ങളും മറ്റും വിധിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ആശ്രമത്തിലൂടെ അറിവും അനുഭവങ്ങളും സമ്പാദിച്ച് ആത്മസാക്ഷാത്കാരം നേടുന്നതിനെയാണ് പുരുഷാർത്ഥ സിദ്ധി എന്ന് പറയുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഭക്തിമാർഗത്തിൽ തുടക്കം മുതൽക്കേ ഫലം ഭുജിക്കാം, ആനന്ദമനുഭവിക്കാം. മറ്റു മാർഗങ്ങളിൽ അവസാനമാണിത്. ഭക്തിയുടെ ഫലം പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുന്നത് പോലെയാണ്. ചുവട്ടിൽ നിന്നേ ഫലം കിട്ടിത്തുടങ്ങും. എന്നാൽ മറ്റുള്ളവയിൽ മുകളിൽ കയറി ചെന്നാലേ ഫലം കിട്ടുകയുള്ളൂ.
അടുത്തതായി ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
കിം യാനേന ധനേന വാജികരിഭിഃ പ്രാപ്തേന രാജ്യേന കിം കിം വാ പുത്രകളത്രമിത്രപശുഭിർദേഹേന ഗേഹേന കിം ജ്ഞാത്വൈതത് ക്ഷണഭംഗുരം സപതിരേ ത്യാജ്യം മനോ ദൂരതഃ സ്വാത്മാർത്ഥം ഗുരുവാക്യത്തോ ഭജ ഭജ ശ്രീപാർവതീ വല്ലഭം. കിം യാനേന ധനേന വാജികരിഭിഃ പ്രാപ്തേന രാജ്യേന കിം കിം വാ പുത്രകളത്രമിത്രപശുഭിർദേഹേന ഗേഹേന കിം ജ്ഞാത്വൈതത് ക്ഷണഭംഗുരം സപതിരേ ത്യാജ്യം മനോ ദൂരതഃ സ്വാത്മാർത്ഥം ഗുരുവാക്യത്തോ ഭജ ഭജ ശ്രീപാർവതീ വല്ലഭം.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വാഹനങ്ങളും സമ്പത്തും രാജ്യവും കളത്രപുത്രാദികളും ക്ഷണഭങ്കുരമാണെന്ന് പറഞ്ഞ് സാധകരിൽ വിരക്തിയുണ്ടാക്കുകയാണ് shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ. മമത്വബുദ്ധിയെ ദൂരെ ഉപേക്ഷിച്ച് തനിക്ക് വേണ്ടിയുള്ളത് ചെയ്യണമെന്നും ശ്രീ ശങ്കരാചാര്യർ ഉപദേശിക്കുന്നു. ഈ ശ്ലോകത്തെ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കര കൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 13-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
12-ാം ശ്ലോകത്തിൽ അന്യങ്ങളായ കർമ്മങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം, അതുകൊണ്ട് മനോവൃത്തിയെ ശിവനിൽ ഉറപ്പിക്കൂ എന്ന് പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ട് ചോദിക്കുകയാണ്, ഭൗതികങ്ങളായ സമ്പത്തുകളെ കൊണ്ടൊക്കെ എന്ത് കാര്യം എന്ന്. അതിന് പലതിൻ്റെ പേര് പറഞ്ഞു. ഒന്നാമത്തെ ചോദ്യം കിം യാനേന, വാഹനങ്ങളെ കൊണ്ട്, വാഹനത്തെ കൊണ്ട് എന്ത് കാര്യം? ധനേന, ഭൗതിക സമ്പത്ത് കൊണ്ട് എന്ത് കാര്യം? വാജികരിഭിഹി, ആന കുതിര തുടങ്ങിയവയെ കൊണ്ട് എന്ത് കാര്യം? പ്രാപ്തേന രാജ്യേന, പ്രാപ്തമായ രാജ്യാധികാരം കൊണ്ട് എന്ത് കാര്യം? പുത്ര കളത്ര മിത്ര പശുഭിഹി കിം, മക്കൾ, പത്നി, മിത്രങ്ങൾ തുടങ്ങിയവയെ കൊണ്ട്, പശുക്കൾ തുടങ്ങിയവയെ കൊണ്ട് എന്ത് കാര്യം? അഥവാ ദേഹേന ഗേഹേന പിക്കും, ഈ ഗേഹത്തെ കൊണ്ടോ ദേഹത്തെ കൊണ്ടോ തന്നെ എന്ത് കാര്യം? ഇവിടെ നമ്മൾ അർത്ഥചിന്തനം ചെയ്യുന്ന സമയത്ത് വ്യാവഹാരിക തലത്തിൽ സൂക്ഷ്മമായ സാധനാഭ്യാസം ചെയ്യാൻ പോലും ശരീരത്തിൻ്റെയും മറ്റും ആവശ്യങ്ങളുണ്ട്. ഭൗതികമായ സമ്പത്തും സാഹചര്യവും അനിവാര്യമാണ് ലോകവ്യവഹാരത്തിൽ. ആ വ്യവഹാരം വേദാന്ത വിചാരമാണെങ്കിൽ പോലും, എന്നാൽ ആത്യന്തികമായ മുക്തി, പരമപുരുഷാർത്ഥം ഈ വക ഭൗതിക സമ്പത്തുക്കളെ കൊണ്ടൊന്നും സാധിക്കില്ല. ഈയൊരു ബോധം ആർജിക്കാനും നിലനിർത്താനുമാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ ലൗകികമായ അല്ലെങ്കിൽ വ്യാവഹാരികമായ തലത്തിൽ വ്യാവഹാരികമായ വസ്തുക്കൾ ആവശ്യമാണ്. അതിൽ കവിഞ്ഞ് അവയെ കൊണ്ട് പ്രയോജനമില്ല. ഇപ്പോൾ ധനം, ഏത് തരത്തിൽപ്പെട്ട ധനമായാലും അത് വ്യവഹാരസിദ്ധിക്ക് മാത്രമേ പ്രയോജനം ചെയ്യൂ. വ്യവഹാരസിദ്ധിക്ക് അപ്പുറത്തതിന് പ്രയോജനമില്ല. ഇതുപോലെ ഓരോന്നിനെയും മനസ്സിലാക്കേണ്ടതാണ്. യാത്ര ചെയ്യുക എന്നുള്ളതിൽ മാത്രമേ യാനത്തിൻ്റെ പ്രയോജനമുള്ളൂ, അല്ലാതെ യാനം കൊണ്ട് പ്രയോജനമില്ല. അങ്ങനെ യാത്ര ചെയ്ത് എത്തേണ്ടടുത്ത് എത്തണം വ്യാവഹാരിക തലത്തിൽ. പക്ഷേ അതേ സമയത്ത് അതൊരിക്കലും പാരമാർത്ഥികമായി മനുഷ്യന് മുക്തിയെ നൽകുന്നതല്ല. ഇങ്ങനെ വേർതിരിച്ച് നമുക്ക് കാണാൻ സാധിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി വൈരാഗ്യത്തെ ജനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്, സാധകനുള്ളിൽ വിരക്തിയെ ജനിപ്പിക്കാൻ വേണ്ടിയാണ്, അഥവാ വിരക്തിയെ വളർത്താൻ വേണ്ടിയാണ് ഈ ചോദ്യങ്ങളൊക്കെ. അപ്പോൾ എന്തിനാണിതൊക്കെ ചോദിച്ചത്? പറയുകയാണ് ജ്ഞാത്വൈതത് ക്ഷണഭംഗുരം. ഏതത് ക്ഷണഭംഗുരം ജ്ഞാത്വ, ഈ പറയപ്പെട്ട ഭൗതിക സമ്പദ് വിഭവങ്ങളെല്ലാം ക്ഷണഭംഗുരമാണ്. ഭംഗുരം, ഭഞ്ജിക്കപ്പെടുന്നത്, ഉടയപ്പെടുന്നത്.
ക്ഷണനേരം കൊണ്ട് അത്രയും പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നതാണിതെല്ലാം. എത്ര വലിയ യാനമായാലും ഒരു നിമിഷം മതി അതൊരപകടത്തിൽപ്പെട്ട് ഇല്ലാതാവാൻ. ധനമെന്ന് ഇന്ന് നമ്മൾ പറയുന്നൊരു വസ്തു ഒരു നിമിഷം കൊണ്ട് ധനമല്ലാതാകാം. ഉദാഹരണത്തിന് നമ്മൾ 1 കോടി രൂപയും കൊണ്ട് സഞ്ചരിക്കുന്ന സമയത്താണ് വെള്ളത്തിൽ വീണത്. വെള്ളത്തിൽ വീണ് ശ്വാസത്തിന് വേണ്ടി ക്ലേശിക്കുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മൾ ആ രൂപ രക്ഷിക്കാൻ ശ്രമിക്കും, അതുകൂടി പിടിക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരല്പം ശ്വാസം ലഭിക്കാൻ വേണ്ടി ഒരു തരത്തിലും പാടുപെട്ടിട്ട് സാധിക്കാതെ വന്നാൽ നമ്മളത് കൈവിടുക ചെയ്യുക. അവിടെ ഭൗതികമായ ധനത്തിന് വിലയില്ല. കാരണം വ്യവഹാരസിദ്ധിക്ക് അത് ഉപയോഗിക്കില്ല, ഉപകരിക്കില്ല. ഇങ്ങനെ ഓരോന്നും മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ആത്യന്തികമായ നിൻ്റെ പുരുഷാർത്ഥ പ്രാപ്തിക്ക് ഈ ദേഹം പോലും മാർഗതലത്തിൽ അനിവാര്യമാണ്, അതിനപ്പുറത്തേക്ക് പ്രസക്തിയില്ല. ഇത് ചിന്തിച്ച് സാധകനിൽ വിരക്തി ജനിപ്പിച്ചിട്ട് പറയുകയാണ്, ഇതെല്ലാം ക്ഷണഭങ്കുരമാണെന്ന് അറിഞ്ഞിട്ട് രേ മനഃ, അല്ലയോ മനസ്സേ, മനസ്സിനെ സംബോധന ചെയ്യുകയാണ്, അല്ലയോ മനസ്സേ, ദൂരതഃ ത്യാജ്യം, ഇതെല്ലാം ദൂരതഃ ത്യാജ്യം, ദൂരെ കളയേണ്ടതാകുന്നു. ഇതിലുള്ള മമത്വബുദ്ധിയെ നീ ദൂരെ ഉപേക്ഷിക്കേണ്ടതാകുന്നു. മമത്വബുദ്ധിയാണ് നമ്മളെ ബന്ധിക്കുന്നത്. കാരണം നമ്മൾ ഈ വസ്തുവെ ബാഹ്യമായി ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ചോളൂ, അതിലുള്ള മമത്വം പോയിട്ടില്ല എന്ന് വിചാരിച്ചോളൂ. എന്തെങ്കിലും ഞാനതിനെ ഉപേക്ഷിച്ചു എന്ന് പറയാം, പക്ഷെ ദൂരെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ വൃത്തികൾ മനസ്സിലുണ്ടാവും. ഏതൊരു ഭൗതിക സമ്പത്തോ ആവട്ടെ, അത് യാനമോ ധനമോ വാജിയോ കരിയോ രാജ്യമോ പുത്ര കളത്ര മിത്ര പശുക്കളോ ദേഹമോ ഗേഹമോ എന്തോ ആവട്ടെ, ഇനി ഇവിടെ പറയപ്പെടാത്ത മറ്റ് വിഭവങ്ങളാവട്ടെ, അത് ഉപേക്ഷിക്കണം. ആവർത്തിക്കട്ടെ, ഉപേക്ഷിക്കണം എന്ന ചിന്തയോടുകൂടി ഉപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ വൃത്തികൾ നമ്മുടെ തന്നെ മനസ്സിലുണ്ടാവും, അത് ഉപേക്ഷിക്കപ്പെടുന്നില്ല. അപ്പോൾ ദൂരതഃ ത്യാജ്യമെന്ന് പറയുമ്പോൾ അതിലുള്ള മമത്വത്തിൻ്റെ ഉപേക്ഷ കൊണ്ട് മാത്രമേ ദൂരെ ത്യജിക്കൂ എന്നുള്ളത് സാധിക്കൂ. ഈ മനസ്സുകൊണ്ടുള്ള ഉപേക്ഷ എന്ന് പറയുമ്പോൾ, അതിലുള്ള മമത്വത്തിൻ്റെ ഉപേക്ഷ എന്ന് പറയുമ്പോൾ ഒരു സംശയമില്ലാതെ പറയാം, അവ അപ്രസക്തമായി തീരുന്നതാണ്. അങ്ങനെ വിഷയങ്ങൾ അപ്രസക്തമായി തീരുമ്പോൾ അവ ദൂരെ ത്യജിക്കപ്പെടുന്നു, മമത്വബുദ്ധി ത്യജിക്കപ്പെടുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം? തനിക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യണം. ഇത്രയും കാലം നീ വസ്തുക്കൾക്ക് വേണ്ടി ചെയ്തു, ഇനി തനിക്ക് വേണ്ടി ചെയ്യണം. അതെന്താണ്? അതാണ് ഒടുവിൽ പറയുന്നത്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഭഗവത് സന്നിധിയിലേക്കുള്ള തീർത്ഥയാത്രകളിൽ ഏറ്റവും പുണ്യമാർന്ന ഇടങ്ങളിൽ ഒന്നു തന്നെയാണ് കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആത്മതലങ്ങളിൽ ഒരു ദ്വാരക വിരിയുന്നതുപോലെയാണ് ക്ഷേത്രം ഭഗവാന്റെ പുഞ്ചിരി പോലെ നമ്മെ വരവേൽക്കുന്നത്. ക്ഷേത്രമുറ്റത്തെത്തി മുകളിലേക്കുള്ള പടവുകൾ കയറുമ്പോൾ ഭക്തന്റെ ആത്മതലങ്ങളിൽ ഭഗവാന്റെ പദചലനങ്ങൾ തിരിച്ചറിയുന്നതുപോലെ. നെറുകയിലെ മയിൽപ്പീലിയുടെ തിളക്കം, മകരകുണ്ടലങ്ങളുടെ നാദം, മുരളികയിലൂടെ ഒഴുകുന്ന മോക്ഷമാർന്ന രാഗം, മണിമാറിലെ വനമാലയുടെ സുഗന്ധം, സ്വാസ്ഥ്യത്തിന്റെ മഹാപ്രപഞ്ചത്തിലേക്ക് ഭക്തമാനസങ്ങളെ നയിക്കുന്ന ഭഗവാന്റെ പാൽപുഞ്ചിരി. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ഭഗവാനെ അറിഞ്ഞ് അനുഭവിക്കാൻ കഴിയുന്നതുപോലെയുള്ള പുണ്യമാർന്ന ദർശനാനുഭവം തന്നെയാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓരോ ഭക്തജനങ്ങൾക്കും പകർന്നു നൽകുന്നത്. അതിപുരാതന ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഏറെ പ്രസിദ്ധമാണ് കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രരേഖകളിൽ പോലും ആശ്രാമം എന്ന ദേശത്തെക്കുറിച്ചും പുണ്യപുരാതനമായ ഇവിടത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുവെന്നത് ചരിത്ര സത്യമാണ്. അതിപുരാതന മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രസിദ്ധമാണ് കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
തിരുവിതാംകൂർ ക്ഷേത്രങ്ങളുടെ പുണ്യപുരാതന ചരിത്രത്തെ പ്രതിപാദിക്കുന്ന ഒട്ടേറെ സന്ദേശകാവ്യങ്ങൾ നമുക്കുണ്ട്. മേഘസന്ദേശം, ഉണ്ണുനീലി സന്ദേശം, ഹംസസന്ദേശം, മയൂര സന്ദേശം എന്നിവയാണ് അവയിൽ പ്രധാനം. ഉണ്ണുനീലി സന്ദേശ കാലഘട്ടം കൊല്ലവർഷം 525 551 കരുതപ്പെടുന്നു. അന്നത്തെ യുവരാജാവായ ആദിത്യവർമ്മയാണ് ഇതിൽ സന്ദേശവാഹകനായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശിക്കുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രസ്തുത കാവ്യത്തിൽ പ്രത്യേകം പ്രതിപാദിക്കുന്നു. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ മയൂര സന്ദേശകാവ്യത്തിൽ ഈ ക്ഷേത്രമാഹാത്മ്യം ഏറെ പ്രകീർത്തിച്ചു കാണുന്നു. അതിങ്ങനെയാണ്: നൂറ്റാണ്ടുകളുടെ ചരിത്രപ്രാധാന്യമുള്ള ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവിതാംകൂറിലെ രാജകുടുംബങ്ങൾ കൊല്ലം നാട് സന്ദർശിക്കുമ്പോൾ ഭഗവത് സേവയ്ക്ക് എത്താറുണ്ടായിരുന്നത് ഈ തിരുസന്നിധിയിലായിരുന്നു. ക്ഷേത്രത്തോട് ചേർന്നുള്ള കൊട്ടാരം ഈ സത്യം വിളിച്ചോതുന്നു. തിരുവിതാംകൂറിൽ അക്കാലത്ത് രാജകുടുംബാംഗങ്ങളുടെ ഹിതപ്രകാരം പണികഴിപ്പിക്കപ്പെട്ട പ്രസ്തുത ക്ഷേത്രം ആദ്യത്തെ ഉണ്ണികൃഷ്ണ ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. പുരാതന ക്ഷേത്രവാസ്തുശില്പകലയോട് ഏറെ ചേർന്നു നിൽക്കുന്ന ഈ ക്ഷേത്രം അഷ്ടമുടിക്കായലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തേക്കുള്ള ജലപാത വഴി വഞ്ചിയിലൂടെ വഞ്ചിപ്പാട്ടും പാടി കടന്നുപോകുന്ന തമ്പുരാക്കന്മാർ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ട് നിർവൃതി നേടുക പതിവായിരുന്നു. ക്ഷേത്രപ്പണികൾക്കുള്ള എല്ലാ സാധന സാമഗ്രികളും തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും എത്തിച്ചുകൊടുത്ത് പണി തീർത്തതായി കരുതപ്പെടുന്നു.
നാലുകെട്ടും ചുറ്റമ്പലത്തോടുകൂടിയ ശ്രീകോവിലും സ്വർണ്ണക്കൊടിമരവുമുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രക്കുളം കുഴിച്ചെടുത്ത മണൽ കൊണ്ട് രൂപപ്പെട്ട കുന്നിൻ മുകളിലാണ്. അതുകൊണ്ടുതന്നെ ഇവിടുത്തെ ക്ഷേത്രക്കുളം അതിവിശാലമാണ്. ഇത് ചുറ്റുമുള്ള പ്രകൃതിക്ക് കുളിർമയേകി നിലകൊള്ളുന്നു. ഇവിടത്തെ ശ്രീകോവിലിലെ കണ്ണന്റെ ആകാരവടിവൊത്തിണങ്ങിയ ശില്പം പൂർണ്ണമായും കൃഷ്ണശിലയിൽ കൊത്തിയുണ്ടാക്കിയതാണ്. തൃക്കൈയിൽ വെണ്ണയുമായി പുഞ്ചിരി തൂകി ഭക്തജനങ്ങൾക്ക് വരപ്രസാദം നൽകുന്ന ഉണ്ണികൃഷ്ണന്റെ തിരുരൂപം ഭക്തജനങ്ങൾക്ക് ആത്മസായുജ്യമേകുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ കൃഷ്ണവിഗ്രഹമായി ഇവിടത്തെ ഉണ്ണികൃഷ്ണ വിഗ്രഹത്തെ കരുതപ്പെടുന്നു. ശ്രീകോവിലിന്റെ പഴമ നിലനിർത്തിക്കൊണ്ടുതന്നെ 1996 ക്ഷേത്രം പുതുക്കിപ്പണിഞ്ഞു. കണ്ണനെ കാണുന്നതുപോലെ തന്നെ ആനന്ദാമൃതമായ രൂപഭംഗിയാണ് ക്ഷേത്രത്തിൻ്റേത്. ഭഗവാന്റെ ശരീരം തന്നെയാണല്ലോ ക്ഷേത്രമായി സങ്കൽപ്പിക്കുന്നതും. സ്വർണ്ണനിറമായ നാലമ്പല കാഴ്ചകൾ നയനമനോഹരമാകുന്നു. നമസ്കാരമണ്ഡപവും ശ്രീകോവിലുമൊക്കെ ഭഗവാന്റെ ആഭരണങ്ങൾ പോലെ മനോഹരം. നാലമ്പലത്തിനുള്ളിൽ ഒരു പ്രദക്ഷിണം നടത്തുമ്പോൾ തന്നെ ഉള്ളിൽ നിറയുന്ന ഭഗവാന്റെ കൃപാകടാക്ഷങ്ങളിൽ അലിഞ്ഞു ചേരുന്ന ഭക്തർ തന്റെ മനസ്സ് ഭഗവാന് തന്നെ സമർപ്പിച്ച് ആനന്ദത്തിൽ അലിഞ്ഞു ചേരുന്നു. നാലമ്പലത്തിനുള്ളിലും പുറത്തുമായി ഉപദൈവങ്ങളെയും പൂജിക്കുന്നു.
ക്ഷേത്രത്തിനു പുറത്ത് കാവിനോട് ചേർന്ന് ശാസ്താവിനായി ഒരു പ്രത്യേക ക്ഷേത്രവും നിലനിൽക്കുന്നുണ്ട്. വ്രതശുദ്ധിയുടെ ഈ മണ്ഡലകാലത്ത് ഇവിടുത്തെ ക്ഷേത്രദർശനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാകുന്നു. അപൂർവങ്ങളിലപൂർവമായ ശാസ്താവിന്റെ പ്രതിഷ്ഠാരൂപമാണ് ഇവിടെയുള്ളത്. ആനപ്പുറത്തിരിക്കുന്ന ശാസ്താവിന്റെ വിഗ്രഹരൂപം മണ്ഡലകാലത്തെ അയ്യപ്പ ഭക്തന്മാർക്ക് പുണ്യമാർന്നൊരു ദർശന സൗഭാഗ്യമാണ് നൽകുന്നത്.
krishna വാസുദേവായ ദേവകീനന്ദനായ ച. krishna വാസുദേവായ ദേവകീനന്ദനായ ച. നന്ദഗോപകുമാരായ ഗോവിന്ദായ നമ ഗോവിന്ദായ നമ ഗോവിന്ദായ നമ.
സായാഹ്ന പൂജകൾക്കായി ക്ഷേത്രാന്തരീക്ഷമൊരുങ്ങി. ഇവിടുത്തെ ഓരോ മരങ്ങളിലും ഇലകളിലും ഭഗവാന്റെ മുരളീരവം നിറയുമ്പോൾ ക്ഷേത്രദീപങ്ങളും തെളിയുന്നു. ദ്വാരകാപുരി പോലെ ക്ഷേത്രം ദ്വാപരസന്ധ്യയിലമരുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുവാനായി ഭഗവാനണയുന്നു. ഓരോ ഭക്തജനങ്ങളും ശ്രീകോവിലിലേക്കു തന്നെ മനവും ശരീരവും ആത്മാവും സമർപ്പിച്ചു. ദീപാരാധനയായി. ഭഗവത് ദർശനം പുണ്യദർശനമായി. അങ്ങനെ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രദർശനം ഓരോ മനസ്സുകളിലും വൃന്ദാവനമാകുന്നു.